വടക്കൻ രാജ്യത്തിൻ്റെ പ്രാന്തപ്രദേശത്തുകൂടെ ഒരു കുതിര മുന്നിൽ കണ്ട വഴിയിലൂടെ ലക്ഷ്യമില്ലാതെ പാഞ്ഞു വരികയായിരുന്നു. പല വഴികൾ ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലമായപ്പോൾ ആ കുതിരയുടെ വേഗത മെല്ലെ കുറച്ചുകൊണ്ട് അതിലെ യാത്രക്കാരൻ അവിടെ ചെറുതായൊന്ന് നിർത്തി. കഴുത്തോളം നീണ്ടുകിടക്കുന്ന വെള്ളത്തലമുടിയും പൂച്ചക്കണ്ണുകളും കൊണ്ട് കാണുന്ന ആർക്കും അയാൾ നിസ്സംശയം ഒരു വിച്ചറാണ് എന്ന് പറയാൻ കഴിയുമായിരുന്നു. ജനിതകമായി വരുത്തിയ മാറ്റങ്ങൾ കൊണ്ടും ആയോധന കലകൾ കൊണ്ടും ഭീകരജീവികളെ പിടികൂടാനും ആക്രമണത്തിലും യുദ്ധത്തിലുമൊക്കെ പങ്കെടുക്കാനൊക്കെ പ്രാഗൽഭ്യം നേടിയവരായിരുന്നു വിച്ചറുകൾ. വഴികൾ വന്നു ചേരുന്ന സംഗമ സ്ഥലത്തുള്ള പരസ്യത്തിലേക്കൊന്ന് കണ്ണോടിച്ചു. തൊട്ടടുത്തുള്ള ഗ്രാമവാസികൾ അവിടെയുള്ള ആവശ്യങ്ങളും മറ്റും ആ പരസ്യത്തിൽ എഴുതി വെക്കുക പതിവായിരുന്നു. ഇങ്ങനെയുള്ള പരസ്യങ്ങളിൽ കാണുന്ന ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് വിച്ചറുകൾ ജീവിച്ചിരുന്നത്. ഹോണട്ടൺ എന്ന തൊട്ടടുത്ത ഗ്രാമത്തിലെ ആളുകൾ എഴുതി വെച്ച ഒരു പരസ്യം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തങ്ങളുടെ ഗ്രാമത്തിലുള്ളവരെ ലീഷൻ എന്ന ഒരു ജീവി ആക്രമിക്കുന്നുണ്ട് എന്നും അതിൽ നിന്ന് നമ്മളെ രക്ഷിച്ചാൽ തക്കതായ പാരിതോഷികം നൽകാമെന്നുമായിരുന്നു ആ പരസ്യത്തിൽ ഉണ്ടായിരുന്നത്. ഉൾക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന ലീഷൻ എന്ന ഭീകരസത്വം കാടുകളിൽ കാണുന്ന പല ജീവികളുടെയും രൂപമെടുക്കാറുണ്ടായിരുന്നു. ഒറ്റപ്പെടുന്നവരെ പതിയിരുന്ന് ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുക എന്നത് ഇവരുടെ ഒരു ശീലമായിരുന്നു. വളരെ അപകടകാരിയായ ഇതിനെ കീഴടക്കുക എന്നത് അസാധ്യം എന്ന് തന്നെ പറയാം. എന്നാൽ അതുവഴി തൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് മുതൽക്കൂട്ടാവുമല്ലോ എന്ന് കരുതി റോച്ച് എന്ന് പറയുന്ന തൻ്റെ കുതിരയിൽ നിന്നിറങ്ങി ഗ്രാമത്തിലേക്ക് നടന്നു. കാടിന് നടുവിൽ കുറച്ച് മരങ്ങൾ വെട്ടിത്തെളിച്ചും ചെടികൾ വകഞ്ഞു മാറ്റിയുമൊക്കെ നിർമ്മിച്ച കുറച്ച് കുടിലുകളായിരുന്നു ഈ ഹോണർട്ടൺ എന്ന് പറയുന്ന ഗ്രാമം. ഗ്രാമത്തിൽ കയറുന്നതോടുകൂടി ഗെറാൾട്ടിന് എന്തോ പന്തിയല്ല എന്ന് മനസ്സിലായി തുടങ്ങി. അവിടെയെങ്ങും രക്തത്തിൻ്റെ മണം തളം കെട്ടിക്കിടന്നിരുന്നു. ഗ്രാമത്തിനൊത്ത നടുക്കായി ചില ശവശരീരങ്ങൾ തിന്നുന്ന നെക്രോഫേജുകളെന്ന ജീവികളെയും കണ്ടു. അവയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഗെറാൾഡിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായിരുന്നു. പക്ഷെ ജീവനുള്ളവരെ ഭക്ഷിക്കുന്ന ജീവികൾ അല്ല നെക്രോഫേജുകൾ. ശവങ്ങൾ മാത്രം തിന്നുകയും പോർമുഖങ്ങളിലൊക്കെ ബാക്കിയാകുന്ന ആത്മാവില്ലാത്ത ശരീരങ്ങൾ ചെകഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു നെക്രോഫേജുകളുടെ ഒരു രീതി. ഗെറാൾഡ് തൻ്റെ ചുറ്റുമുള്ള കുടിലുകളിലൊക്കെ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അവിടെ കണ്ട ശരീരങ്ങളൊക്കെ അതിവിദഗ്ധമായ രീതിയിൽ തന്നെ ഒറ്റ വെട്ടിന് കൊല്ലപ്പെട്ട ആളുകളുടേതായിരുന്നു. ഭക്ഷണത്തിനായി ഒരുക്കി വെച്ചിരുന്ന പാത്രങ്ങളും തണുപ്പ് കായാൻ കൂട്ടിയിരുന്ന വിറകടുപ്പുകളുമൊക്കെ കണ്ടപ്പോൾ ഇതൊന്നും നടന്നിട്ട് അധികമായില്ല എന്ന് ഗെറാൾഡ് അനുമാനിച്ചു. രക്തം കൂടുതൽ തളം കെട്ടിക്കിടന്നതും ഒഴുകി വന്നിരുന്നതും അവിടുത്തെ കുതിരകളെ കെട്ടിയിരുന്ന സ്ഥലത്താണ്.
അതിനുള്ളിൽ കൈ അറ്റുപോയ ഒരു ശവശരീരം ഗെറാൾഡ് കണ്ടു. അറ്റുപോയ കൈ വൈക്കോലും മറ്റും ഇളക്കുന്ന ഒരു പണിയായുധം പിടിച്ചിരിക്കുന്നതായിട്ടും ഗെറാൾഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുപയോഗിച്ച് അയാൾ ആരെങ്കിലും ആക്രമിച്ചപ്പോൾ അയാൾ തിരിച്ചു വെട്ടിയതാകാം എന്ന് ഗെറാൾഡിന് മനസ്സിലായി. അതേസമയം തന്നെ ഗ്രാമമുഖ്യനെന്ന് തോന്നുന്ന മറ്റൊരാളുടെയും ശവശരീരം തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങി വരുന്ന ഗെറാൾഡ് ഒരു വളർത്തുനായയും അവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടു. അതിനെ പരിശോധിക്കുമ്പോൾ പിന്നിലെവിടെയോ ആ ഗ്രാമത്തിലുണ്ടായിരുന്ന ശ്മശാനമൂകത വകഞ്ഞുകൊണ്ട് ഒരു ചെറിയ കാൽപെരുമാറ്റം എങ്ങോ ഓടിയകന്നു. ആ കാൽപെരുമാറ്റം അധികമൊന്നും പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഗെറാൾഡ് ആ ശബ്ദത്തെ പിന്തുടർന്നു. അവിടെ വഴിയിൽ ഒരു കുഞ്ഞ് കളിപ്പാവയും ഗെറാൾഡിൻ്റെ കയ്യിൽ കിട്ടി. അതൊരു കുട്ടിയായിരിക്കാം എന്ന അനുമാനത്തിൽ തന്നെ ആ പാവയും എടുത്ത് ഗെറാൾഡ് നടന്നു. ഒടുവിൽ ഒരു മരത്തിൻ്റെ പിന്നിൽ പേടിച്ചരണ്ട് ഒളിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ അയാൾ കണ്ടു. ഗെറാൾഡിൻ്റെ ചോദ്യത്തിനൊന്നും ആ കുട്ടി ഉത്തരം നൽകാൻ കൂട്ടാക്കിയില്ല. നിന്നെപ്പോലെ ഒരാളാണ് അതെല്ലാം ചെയ്തത് എന്നാ കുട്ടി പറഞ്ഞു. ആ കുട്ടിക്ക് പാവയെ കൊടുത്ത് സമാധാനിപ്പിക്കുന്ന ഗെറാൾഡിനെ ആ കുട്ടിയോട് സംസാരിക്കുന്നതിൽ നിന്ന് അവളുടെ പേര് മില്ലിയാണ് എന്നും പൂച്ചക്കണ്ണുള്ള മറ്റൊരു വിച്ചറായിരിക്കാം ഈ കൂട്ടക്കൊലയും അക്രമവുമൊക്കെ ചെയ്തത് എന്നും ഗെറാൾഡ് മനസ്സിലാക്കുന്നു. തിരിച്ച് ഗ്രാമത്തിലെത്തുന്ന ഗെറാൾഡ് വെട്ടേറ്റ് കിടക്കുന്ന ഗ്രാമമുഖ്യന്റെ കയ്യിൽ നിന്ന് ഒരു മാർജാരന്റെ മുഖമുള്ള മാലയും ലഭിക്കുന്നു. ഗെറാൾഡിന്റെ കഴുത്തിൽ കിടക്കുന്ന ചെന്നായിയുടെ അടയാളമുള്ള മാലയുടേതുമായി സാമ്യമുള്ളതായിരുന്നു ആ ഗ്രാമമുഖ്യന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതും. ആ പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് അയാൾ പോയത് ആ ഗ്രാമത്തിന്റെ അമ്പലത്തിന് പിറകുവശത്തു കൂടെയാണ് എന്ന് മനസ്സിലാക്കുകയും ചെറിയ ചെറിയ രക്തത്തുള്ളികളും വഴിയിൽ ഇറ്റിറ്റ് വീണ് കിടപ്പുണ്ടായിരുന്നു. ഇത് പിന്തുടർന്ന് പോകുന്ന ഗെറാൾഡ് ഒടുവിൽ ഒരു വൃക്ഷത്തിന് സമീപമായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു ആൾരൂപത്തിന് സമീപം പൂച്ചക്കണ്ണുള്ള തലയിലെ മുടി നിശേഷം മുണ്ടനം ചെയ്ത് കളഞ്ഞ പരിക്ക് പറ്റി വേട്ടയിലകപ്പെട്ട ഇരമൃഗത്തെ പോലെ ഇരിക്കുന്ന മറ്റൊരു വിച്ചറിനെ കണ്ടു. ഇത് നിന്റേതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഗെറാൾഡ് മാർജാരന്റെ അടയാളമുള്ള ആ മാല അയാൾക്ക് കൊടുക്കുന്നു. അപ്പോഴും എന്തിനായിരിക്കാം മനുഷ്യരെ സംരക്ഷിക്കേണ്ട ഒരു witcher, അക്രമകാരികളെയും ഭീകരജീവികളെയും മാത്രം എതിരിടേണ്ട ഒരാൾ ഒരു കൊച്ചു ഗ്രാമത്തെ മുഴുവൻ കൂട്ടക്കൊല ചെയ്തത് എന്ന ചോദ്യം അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. ഗെറാൾഡ് അത് ചോദിക്കുക തന്നെ ചെയ്തു. ഗെയ്ട്ടൻ എന്ന പേരായ ആ witcher അവിടെ നടന്ന അക്രമത്തിന്റെ കാര്യം ഗെറാൾഡിനോട് പറയുന്നു. ഗെറാൾഡിനെ പോലെ തന്നെ വഴിയിലെ പരസ്യം കണ്ടാണ് ആ ഗ്രാമത്തിലേക്ക് ഗെയ്ഷനും എത്തുന്നത്. കയ്യിൽ വളരെ കുറച്ച് സമ്പാദ്യം മാത്രമുണ്ടായിരുന്ന ഗെയ്ഷൻ തൻ്റെ കയ്യിലുള്ളതെല്ലാം മുടക്കി ലഷൻ എന്ന് വിളിക്കുന്ന ആ ഭീകരജീവിയെ നേരിടാൻ തന്നെ പോവുകയും ഒടുവിൽ അതിൽ വിജയം കണ്ട് ലിഷന്റെ തലയുമായി തിരിച്ച് ഗ്രാമമുഖ്യൻ്റെ അടുത്ത് എത്തുകയും ചെയ്യുന്നു. എന്നാൽ തങ്ങളുടെ ലക്ഷ്യം നേടിക്കഴിയുന്ന ആ ഗ്രാമത്തിലുള്ളവർ തങ്ങളുടെ കയ്യിൽ അത്രയ്ക്കും പൈസയൊന്നുമില്ല എന്നും പട്ടിണിയിലാണ് എന്നുമൊക്കെ പറഞ്ഞ് തങ്ങളുടെ കയ്യിലുള്ളത് ഇയാളെ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ താൻ കബളിപ്പിക്കപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന ഗെയ്ഷൻ പൈസ തന്നില്ലെങ്കിൽ ലീഷനിൽ നിന്ന് നേരിട്ടതിനേക്കാൾ അപകടം താൻ വഴി നേരിടുമെന്ന് പറഞ്ഞ് ഗ്രാമത്തിലുള്ളവരെ ഭയപ്പെടുത്തുന്നു. സമാധാനിപ്പിക്കാൻ വേണ്ടിയെന്നോണം ഗ്രാമമുഖ്യൻ പറയുന്നുണ്ട്, കുതിരയെ കെട്ടുന്ന ആലയത്തിനുള്ളിൽ നമ്മുടെ കുറച്ച് സ്വർണം ഇരിപ്പുണ്ട്, അതൊരു പെട്ടിയിലാണ്. അങ്ങോട്ട് ഗ്രാമമുഖ്യൻ ഗെയ്ഷനെ കൂട്ടിക്കൊണ്ടുപോവുകയും കൂടെ വന്ന സഹായി ഗെയ്ഷനെ പിന്നിൽ നിന്ന് കുത്തിക്കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കുറച്ച് സ്വർണ്ണ നാണയത്തിന് വേണ്ടി തന്നെ ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഗെയ്ഷൻ സങ്കടവും പകയും സഹിക്കാതെ വാളൂരി കണ്ണിൽ കണ്ട എല്ലാവരെയും വെട്ടിക്കൊലപ്പെടുത്തുന്നു. കഥ പറഞ്ഞു നിർത്തുമ്പോൾ ഗെറാൾഡ് ചോദിച്ചു, എന്തിനാണ് ആ പെൺകുട്ടി നീ വെറുതെ വിട്ടത്? ഗെയ്ഷന് അതിനും മറുപടി ഉണ്ടായിരുന്നു. വിച്ചറാകാൻ തീരുമാനിക്കുമ്പോൾ ഏതൊരാളും വീട് വിട്ടു പോകേണ്ടി വരും. അങ്ങനെ ഞാൻ വീട് വിട്ടു പോകുമ്പോൾ എൻ്റെ അനിയത്തിയെ കാണാൻ അതുപോലെയായിരുന്നു. അവൾക്കും ഇതേ പ്രായമായിരുന്നു. എന്നാൽ കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ അനിയത്തി മരിച്ചുപോയി. അവരെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. തൻ്റെ അനിയത്തിയുടെ ഓർമ്മയിലാണ് മില്ലി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഗെയ്ഷൻ വെറുതെ വിടുന്നതും കയ്യിൽ കിട്ടിയതും എടുത്ത് ആ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും. കഥ കേൾക്കുന്ന ഗെറാൾഡിന് ആരെക്കാളും നന്നായിട്ടറിയാം നന്മയും തിന്മയുമൊക്കെ പലരുടെയും കാഴ്ചപ്പാടനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഗെയ്ഷനെ വെറുതെ വിട്ടുകൊണ്ട് തിരിച്ച് മില്ലിയുടെ സമീപത്തേക്ക് ഗെറാൾഡ് പോകുന്നു. മില്ലിയുടെ ഏക ബന്ധു മറ്റൊരു ചെറിയ ഗ്രാമത്തിൽ താമസിക്കുകയാണ്. അവരടുത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മില്ലിയെയും കുതിരയിലേറ്റി അവൾ കളിച്ചു വളർന്ന അവളുടെ മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ മരിച്ചു വീണ ആ മണ്ണിൽ നിന്ന് അവളെയും കൊണ്ട് ദൂരേക്ക് യാത്രയാവുന്നു. കുതിരക്കുളമ്പടികൾ ദൂരേക്ക് പോകുമ്പോൾ ഗെറാൾഡ് ചെയ്തത് ശരിയാണോ അതോ തെറ്റാണോ എന്ന് നമുക്ക് ആലോചിക്കാം.